വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ഇസു അലിയും വലിയ വിഷമത്തിലാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ വെളുപ്പാൻ കാലത്ത് നമ്മുടെ അച്ഛൻ ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇങ്ങോട്ടൊക്കെ പോകാൻ പോവാണ്. അപ്പൊ ആ വിഷമത്തിലാണ്. ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് നമ്മുടെ അച്ഛൻ നല്ല പാക്കിങ്ങിലാണ്. ഞാൻ ഹായ് പറയാൻ പറഞ്ഞ പാടൊക്കെ ഹായ് പറയുന്നുണ്ട്. റെയിൻ കോട്ടൊക്കെ ഇട്ടാണ് പോകുന്ന കാര്യം. പുറത്ത് മഴയുണ്ട്. ഞാൻ സാധനങ്ങളൊക്കെ ബാഗിലെടുത്ത് വെച്ച് കൊടുത്തു. നമ്മുടെ ഏതുട്ടൻ നല്ല ഉറക്കത്തിലാണ്. അച്ഛന് അച്ഛൻ്റെ നാട്ടിൽ അച്ഛൻ്റെ നാട്ടിലല്ല, അച്ഛൻ്റെ നാട് ആലപ്പുഴയാണ്. അച്ഛന് കോട്ടയത്തൊരു കല്യാണമുണ്ട്. അപ്പൊ അതിനേക്ക് പോവാണ്. ഞാൻ പോകുന്നില്ല, because ഇവരെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ലേറ്റ് ആവും വരാനായിട്ട്, അടുത്തല്ലല്ലോ, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. ഇതൂട്ടൻ നല്ല ഉറക്കത്തിലാണ്. ഞാൻ തലേണ എല്ലാം അവിടെ എടുത്ത് വെച്ചിട്ടാണ് വന്നെങ്കിലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കി. എനിക്ക് ഭയങ്കര പേടിയാണ്, വീഴും എന്നുള്ള പേടി. അപ്പോൾ സൂര്യചേട്ടൻ റെഡിയായി റെഡിയായിട്ട് റെയിൻ കോട്ടൊക്കെ ഇട്ടു. പുറത്ത് നല്ല മഴയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ പോയില്ലെങ്കിൽ ശരിയാവില്ല, ട്രെയിൻ ട്രെയിനിന്റെ പാട്ടിന് പോവും. അച്ഛന് വർക്ക് ഫ്രം ഹോം ആയ പിന്നെ അച്ഛനെ അധികം കാണാണ്ടൊന്നും ഇരിക്കുന്നില്ലല്ലോ. അപ്പൊ അച്ഛൻ ദൂരേക്കൊക്കെ പോകുമ്പോൾ വലിയ സങ്കടമാണ്. ദൂരേക്ക് പോകുമ്പോഴാണ് ഇതുപോലെ വലിയ ബാഗൊക്കെ കൊണ്ടുപോകുന്നതെന്നും രാവിലെയൊക്കെ പോകുന്നതെന്നും ഇസുവിനും ആലിക്കും അറിയാം. അപ്പൊ ഇസു ഭയങ്കര സെഡായിട്ടിരിക്കുകയാണ്. പിന്നെ ആലിയുടെ കാര്യം പറയണ്ടല്ലോ, ആലി പിന്നെ ഫുഡൊന്നും കഴിക്കത്തില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവാണെങ്കിൽ ഫുഡ് കഴിക്കില്ല. ഇതിപ്പോ ഞാനുള്ളതുകൊണ്ട് മേ ബി കഴിച്ചേക്കാം എന്നുള്ള ഒരു ഇതിലാണ്. ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ടാണ് പോകുന്നത്. ബൈക്ക് കൊണ്ടുപോയി റെയിൽവേ സ്റ്റേഷനിൽ വെക്കും, എന്നിട്ട് അവിടെ നിന്ന് പോകും. അതാണ് പ്ലാൻ. ഒരുപാട് ദൂരത്തേക്കൊക്കെ ഞങ്ങൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ വന്നാലേ പോകത്തുള്ളൂ. അതും രാവിലെ പോയി രാത്രി വരാം എന്നുള്ള ഇതിൽ അങ്ങനെ പോകത്തുള്ളൂ, രണ്ടുപേരും കൂടി ഒരുമിച്ച്. അല്ലെങ്കിൽ ഇവരിവിടെ ഒറ്റയ്ക്കായി പോവുമല്ലോ. അതും ഞങ്ങൾ വരുമ്പോ വന്നവരെ അധികം ഫുഡൊന്നും കഴിക്കത്തില്ല, പ്രത്യേകിച്ച് ആലി കഴിക്കത്തില്ല. ഞാനും കൂടെ പോയി കഴിഞ്ഞാൽ കഴിക്കത്തില്ല. അപ്പം നമ്മുടെ ഈ സൂട്ടി ആ ജനല് വഴി അച്ഛൻ്റെ അടുത്ത് യാത്ര പറയുകയാണ്. ആലൂട്ടൻ ഇവിടെ ഉണ്ട്. ആലൂട്ടന് ഭയങ്കര സങ്കടമാട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആലൂന് എന്നോട് മാത്രമല്ല അച്ഛനോട് ഭയങ്കര സ്നേഹമാണ്. അപ്പോ എന്താ പറയാ, എന്നോട് പിന്നെ ഒരു പൊടിക്കൊരു ഇച്ചിരി കൂടുതലുണ്ട്, അമ്മയോട് ഒരു ഇച്ചിരി സ്നേഹം കൂടുതലുണ്ട്, അത്രേ ഉള്ളൂ. അപ്പം രണ്ടുപേർക്കും നല്ല വിഷമമായിട്ട് നിൽക്കുകയാണ്. അപ്പൊ സൂര്യചേട്ടൻ എന്നോടും ടാറ്റയൊക്കെ പറഞ്ഞിട്ട് അപ്പോ നമ്മുടെ കല്യാണത്തിന് പോവാണ്. ഇതൊന്നും അറിയാതെ നമ്മുടെ ഏതൂട്ടൻ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഇവർക്ക് മാത്രമല്ല എനിക്കും കുറച്ച് വിഷമമുണ്ട്. കാര്യം വേറെ ആരും വീട്ടിലില്ലാത്തതുകൊണ്ടായിരിക്കാം, ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ സൂര്യചേട്ടൻ ദൂരേക്കൊക്കെ പോകുമ്പോൾ ഒരു ചെറിയ വിഷമം എനിക്ക് വരും കേട്ടോ. ഈ ഹസ്ബൻഡൊക്കെ പുറത്തുള്ള ഭാര്യമാരെ, അതുപോലെ തന്നെ ഭാര്യമാരെ പുറത്ത് ജോലി ചെയ്യുന്ന ഭർത്താക്കന്മാരൊക്കെ സമ്മതിക്കണം കേട്ടോ. കാണാണ്ട് ഇത്രയും നാളൊക്കെ ഇരിക്കുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കും. സൂര്യചേട്ടൻ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് കുറച്ച് ഒരു ഒന്നര വർഷത്തോളം പുറത്തായിരുന്നു. അപ്പൊ തന്നെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ചാണ്, അതുകൊണ്ട് ആ ഒരു ഇത് വന്നിട്ടില്ല. എങ്കിലും ദൂരേക്കൊക്കെ പോകുമ്പോൾ ഒരു സങ്കടം തോന്നും കേട്ടോ. ഇതുകൂട്ടൻ രാവിലെ എണീറ്റു കിളി പോയിരിക്കുകയാണ്. എന്നും ഡാഡയാണ് വന്ന് എടുക്കുന്നത്. അപ്പൊ ഇന്ന് ഞാനാണ്. പക്ഷെ ഞാൻ ഓർത്ത പോലെ ബഹളമൊന്നും ഉണ്ടാക്കിയില്ല. നമ്മുടെ ആലിമോൻ അവിടെ നിന്നുകൊണ്ട് ചേട്ടാന്ന് വിളിച്ചോട്ട് അങ്ങോട്ടേക്ക് പോയി. അല്ലെങ്കിൽ ഒരു കരയണം എന്നൊക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. പക്ഷെ ആലിയെ കണ്ടപ്പോ അങ്ങ് സന്തോഷമായി, അങ്ങോട്ടേക്ക് പോയി. പിന്നെ ഞാൻ പഠിപ്പിക്കുന്നത് നേഴ്സസിനെയാണ്. നേഴ്സസിനെ ഒ ഇ ടി ആണ് പഠിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് മുന്നേ. ഞാനിതിപ്പോ പറയാൻ കാര്യം എന്താന്ന് വെച്ചാല് അപ്പൊ ഞാൻ എപ്പോഴും ആലോചിക്കും, ഇവരൊക്കെ പുറത്തേക്ക് പോയില്ലേ, അപ്പം എന്തോരം വിഷമം ഉണ്ടായിരിക്കും പാർട്ട്നേഴ്സിന്. കാര്യം ഹസ്ബൻഡിനെ ചിലപ്പോൾ നാട്ടിലാക്കി കുഞ്ഞുങ്ങളെ നാട്ടിലാക്കിയൊക്കെ ആയിരിക്കും പുറത്തേക്ക് പോകുന്നത്. അപ്പൊ ഭയങ്കര വിഷമത്തോടെ ആയിരിക്കും അവർ പോകുന്നതെന്ന് ഓർക്കും. ആ ഇവിടെ കെട്ടിപ്പിടിയും ബഹളമൊക്കെ നടക്കാണ് കേട്ടോ എന്റെ വർത്താനത്തിന്റെ ഇടയിൽ. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? അതേ കാണുന്നുള്ളായിരിക്കും അല്ലേ? എന്റെ വർത്താനത്തെക്കാട്ടി ഇവിടുത്തെ സീൻസ് ആണല്ലോ. അതിൻ്റെ ഇടയിൽ ഏതുകൊണ്ട് ചെറുതായിട്ടൊന്ന് സ്റ്റെപ്പ് കയറണം എന്ന് തോന്നി. ഞാൻ പറഞ്ഞു ഇപ്പൊ കയറണ്ട, ഞാൻ ഇവിടെ തൂത്ത് വാരിയിട്ട് കയറാം, എനിക്ക് അതിനുള്ള സമയം കിട്ടിയില്ല. Because ഏതുകൊണ്ടിനെ വെച്ചോണ്ട് എല്ലാം കൂടെ ചെയ്യാന്നുള്ളത് പോസിബിൾ അല്ല. ഞാൻ രാവിലെ ഏതൂട്ടന് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. രാവിലെ മാത്രം ഇവന് കഴിക്കാൻ വലിയ താല്പര്യമില്ല. അത് കഴിഞ്ഞ് നല്ല പോലെ ഫുഡ് കഴിക്കും. രാവിലെ കഴിക്കുന്ന കാര്യത്തിൽ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ് ഏതൂട്ടൻ. കഴിക്കില്ല എന്നല്ല, പക്ഷെ നമ്മൾ ഇച്ചിരി നിർബന്ധിക്കണം ആ ഒരു ഇതില്. അങ്ങനെ ഫുഡ് അവൻ അങ്ങനെ കഴിക്കാണ്ട് ഉള്ള ഇതൊന്നും ഇല്ല. അച്ഛൻ ഇപ്പൊ വരും എന്ന് കരുതി നമ്മുടെ ആലിയാണ് ഫ്രണ്ടിലേക്ക് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇസു ഉണ്ട്. ഏറ്റവും കൂടുതൽ ആലിയെ കൊഞ്ചിക്കുന്നത് നമ്മുടെ സൂർജനാണ്. ഏതൂട്ടിനെയും കൈ വെച്ചുകൊണ്ട് ഒരു വിധത്തിൽ ഞാൻ നമ്മുടെ ഉരുളക്കിഴങ്ങില്ലേ, ഉരുളക്കിഴങ്ങൊന്ന് ആവിയേറ്റി എടുത്തു. അവനത് വലിയ ഇഷ്ടമാണ്. അപ്പൊ രാവിലെ അതൊക്കെ കൊടുത്താലേ കഴിക്കത്തുള്ളൂ. പിന്നെ ഇസുവിന്റെ ആലിയുടെ ഡോഗ് ഫുഡ് പൊട്ടിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ എനിക്ക് അടുത്ത പണി കിട്ടി, ഞാൻ അതും പൊട്ടിച്ചു. ഇവനെയും കൈ വെച്ചുകൊണ്ട് എല്ലാം കൂടി ചെയ്യാനായിട്ട് പാടാണ്. ഇവൻ ചില നേരത്ത് കസേരയിൽ ഇരിക്കും, കുറെയൊക്കെ സഹകരിച്ചു. പിന്നെ ചില നേരത്ത് അവൻ ബഹളം ഉണ്ടാക്കും, ഡാഡയും കൂടെ ഇല്ലാത്തതല്ലേ. അപ്പോ പിന്നെ ഞാൻ ബിസ്ക്കറ്റൊക്കെ പൊടിച്ചിട്ട് കൊടുത്തു. കഴിക്കാൻ വരുന്നില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് രണ്ടുപേർക്കും ബിസ്ക്കറ്റൊക്കെ പൊടിച്ചിട്ട് കൊടുത്തു. ഇസു പിന്നെ വിഷമം വന്നാൽ ഇസുവിന് ഫുഡടി കുറച്ച് കൂടുതലാണ്. ആലിക്കാണ് ഭയങ്കര വിഷമം സഹിക്കാൻ വയ്യാത്തത്. പിന്നെ ഞാൻ തൂക്കിയെടുത്ത് ഒരുവിധം അങ്ങോട്ടേക്ക് വെച്ചു, ഒന്ന് സോപ്പിട്ടൊക്കെ ചെയ്തു. പക്ഷെ അവൻ ആദ്യം ഒന്നും കഴിക്കാനായിട്ട് വരുന്നുണ്ടായിരുന്നില്ല. ഇസു പുറത്തേക്ക് നോക്കി നോക്കിയാണ് കഴിക്കുന്നത്. ഇനി എങ്ങാനും അച്ഛൻ വന്നാലോ ഓരോ ബൈക്കിന്റെ സൗണ്ട് ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട്. ആലിമോൻ അങ്ങ് സഹിക്കാൻ പറ്റാത്ത വിഷമമാന്നേ, അച്ഛൻ ഇനി എപ്പോ വരും അമ്മേ എപ്പോ വരും എന്നും പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇവരുടെ പാത്രത്തിൽ വെള്ളം മാറ്റി വെച്ച് കൊടുക്കാന്ന്. കുറച്ചു നേരമായിട്ട് തുറന്നിരിക്കുന്ന വെള്ളമല്ലേ, അതുകൊണ്ട് ഞാൻ ആ വെള്ളം മാറ്റാനായിട്ട് പാത്രം എടുത്ത് മാറ്റി വെച്ചു. ഇനി ഇവരിത് കഴിച്ചിട്ട് വെള്ളം കൊടുക്കുക. എപ്പോഴും വെള്ളം അവിടെ തന്നെ ആയിരിക്കും വെച്ചിരിക്കുക. അല്ലെങ്കിൽ ഈ ആലി ഉണ്ടല്ലോ നിറയെ വന്ന് അങ്ങ് വെള്ളം കുടിച്ചിട്ട് ഈ ഫുഡൊന്നും കഴിക്കാണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ വെള്ളം അവിടെ നിന്ന് എടുത്ത് മാറ്റിയത്. പക്ഷെ രക്ഷയില്ല, ഒരു ബിസ്ക്കറ്റ് എങ്ങാനും ഇച്ചിരി കഴിച്ചിട്ട് ആലിമോൻ വീണ്ടും പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ വീണ്ടും വന്ന് കഴിക്കാനൊക്കെ വന്നു. പക്ഷെ ആലിക്ക് ഭയങ്കര വിഷമാട്ടോ, അതാ ആ ബിസ്ക്കറ്റൊക്കെ കഴിക്കാനായിട്ട് ഇത്രയും മടി കാണിക്കുന്നത്. പിന്നെ ഞാൻ വെള്ളം വെച്ച് കൊടുത്തു. എന്തായാലും നീ കഴിക്കുന്നില്ല, വെള്ളമെങ്കിൽ വെള്ളമെങ്കിലും കുടിക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, വന്ന് കഴിക്കാൻ തുടങ്ങി. എന്റെ പ്രസവ സമയത്ത് ഇസുവിന് ഭയങ്കര വിഷമം വന്നിട്ട് ഇസു ഭയങ്കര ഫുഡ് അടിയായിരുന്നു സൂർച്ചേട്ടൻ പറഞ്ഞത്. അതുപോലെ തന്നെയാണ് സൂർച്ചേട്ടൻ എവിടെയെങ്കിലും പോയാൽ ഇവക്ക് വിശപ്പാണ് വരിക. ഭയങ്കര വിഷമമൊക്കെ വരികയാണെങ്കിൽ ഇവക്ക് ഭയങ്കര വിശപ്പും വരും കേട്ടോ. പിന്നെ ഞാൻ കുറെ നിർബന്ധിച്ചപ്പോൾ നമ്മുടെ ആലിമോൻ പോയി കഴിക്കുകയാണ്. നമ്മുടെ ഏതൂട്ടൻ ഇവിടെയുണ്ട്. ഏതൂട്ടൻ ഇവിടെ ഇരുന്ന് പൊട്ടറ്റോ കഴിച്ചോണ്ടിരിക്കുകയാണ്. ഒറ്റയ്ക്കും കഴിക്കും, ഞാനും കൊടുക്കും, അങ്ങനെയാണ്. വരുവാനില്ലാരും ഈ വിജനമാം വഴി എന്ന് പറഞ്ഞ് രണ്ടുപേരും രണ്ട് സ്ഥലത്തായിട്ട് നോക്കുകയാണ്. പിന്നെ ഞാനൊരു ചായ ഇട്ടു. പക്ഷെ ഇട്ട ചായ അന്നേരം തന്നെ കുടിക്കാൻ എനിക്ക് പറ്റിയില്ല. കാരണം അല്ല അവൻ അതിൻ്റെ ഇടയിൽ സീൻ ഉണ്ടാക്കി. പിന്നെ ഞാൻ അവനെ കുറച്ചു നേരം എടുത്ത് ഉറക്കാനൊക്കെ ആയിട്ട് ശ്രമിച്ചു. ആദ്യമൊന്നും അവൻ തീരെ ഉറങ്ങുന്നില്ലായിരുന്നു, എണീറ്റല്ലേ ഉള്ളൂ, അതുകൊണ്ട് അവന് ഉറങ്ങണമെന്നൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഇച്ചിരി ഉറങ്ങി. ആ സമയത്ത് ചായ കുടിക്കാനായിട്ട് പോവാന്ന് വിചാരിച്ചപ്പോ അത് നടന്നില്ല. കാര്യം ഇവനെ അവിടെ ഇട്ടിട്ട് പോകാൻ എനിക്ക് പേടിയാണ്. ഒരു സെക്കൻഡെങ്കിൽ ഒരു സെക്കൻഡ് അവനെ ഇട്ടിട്ട് പോകാനായിട്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. അങ്ങനെ നമ്മുടെ ആലിമോന്റെ പ്രവർത്തികളാണ്. അച്ഛൻ എവിടെയോ പോയ വിഷമത്തിൽ ചെയ്തിട്ടിരിക്കുകയാണ്. പിന്നെ ഇവനൊന്ന് ഉറങ്ങി. ആ ഒരു സമയത്ത് ഞാൻ വിചാരിച്ചു ഉറങ്ങിയപ്പോ ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞിട്ടോ എനിക്കൊന്ന് ചായ കുടിക്കാന്ന്. കാപ്പി ഒന്നും എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. ഞാൻ വിചാരിച്ചു ചായയും ബിസ്ക്കറ്റും ആയിക്കോട്ടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന്. ആലിയുടെ നോട്ടം കണ്ടു, ഈ അച്ഛനിത് എവിടെയായി പോയിരിക്കുന്നത്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എന്നും പറഞ്ഞിട്ടാണ് ആലി നോക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ അമ്മ വന്നു. അമ്മ വന്നതെന്ന് വെച്ചാൽ എനിക്കിവിടെ അന്നൊന്നും ഫുഡ് പോലും കഴിക്കാൻ പറ്റില്ല എന്ന് അമ്മയ്ക്ക് അറിയാം. അതുകൊണ്ട് അമ്മ അവിടെ നിന്ന് ഇങ്ങ് എൻ്റെ അടുത്തേക്ക് വന്നു. സൂർച്ചേട്ടൻ ഇല്ലാത്തതുകൊണ്ട് എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പാടാന്ന് കരുതി വന്നതാണ്. അപ്പം പിന്നെ ഞാനിവിടെ അത്രയും അമ്മ വന്ന സെക്കൻഡ് തന്നെ ഞാൻ അമ്മയടുത്ത് പറഞ്ഞു കുഞ്ഞിൻ്റെ അടുത്തിരിക്കും, ഞാനിവിടെ വാക്വം ഇട്ട് പിടിക്കട്ടെ. കാര്യം വാക്വം പിടിക്കാതിരുന്നാൽ ഈ സൂന് ഹെയർ ഫോൾ ഉള്ളതുകൊണ്ടേ കുഞ്ഞിനെ ഇങ്ങോട്ട് വിടാൻ പറ്റില്ല. അപ്പം നമ്മൾ എത്ര തൂത്താലും ഇവരുടെ ഹെയേഴ്സ് അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് പോകില്ല, എവിടെയെങ്കിലും കിടക്കും. പക്ഷേ ഈ വാക്വം ഇട്ട് പിടിച്ചാൽ നല്ല യൂസ്ഫുൾ ആണ്, നന്നായിട്ട് പോകും കേട്ടോ. അപ്പം ഞാൻ ഒരു കൈ വെച്ച് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും സ്ലോ ആയിട്ടൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നല്ല ഫാസ്റ്റ് ആയിട്ട് എല്ലാം കയറും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ തുടയ്ക്കാനായിട്ട് വാക്വം എനിക്ക് അത്രയ്ക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നിയില്ല. ഞങ്ങൾ അല്ലാണ്ടാണ് തുടയ്ക്കുന്നത്. പിന്നെ ഓ ഏതൂട്ടൻ എണീറ്റ് നോക്കിയപ്പോ അമ്മമ്മയൊക്കെ ഉണ്ട്. അപ്പൊ ഏതൂട്ടൻ അന്തം വിട്ടിരിക്കേ, ഞാനിപ്പോ എവിടാണ്, ഞാൻ ആറ്റിങ്ങലിലെ വീടാണോ എവിടെയാണെന്ന് അറിയാതെ അന്തം വിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ചിരിക്കുന്നുണ്ട് കേട്ടോ. ആലിയും കണ്ട്. ആലി അവിടെ ഇരുന്ന് എന്ത് ചെയ്യാന്ന് വെച്ചാല് കുറേ നേരം അമ്മയുടെ മണ്ടയിലൊക്കെ വലിഞ്ഞു കയറി. അപ്പൊ അമ്മയ്ക്ക് കൈ പൊക്കി എടുക്കാൻ പറ്റില്ല, അങ്ങനെ തറയുന്നേ ഒട്ടും എടുക്കാൻ പറ്റില്ല, ഭയങ്കര വേദനയാ, ഷോൾഡർ പെയിൻ. അപ്പൊ രണ്ടുപേരും ആദ്യം അമ്മയുടെ മണ്ടയ്ക്കൊക്കെ വലിഞ്ഞു കയറി ഭയങ്കര സ്നേഹപ്രകടനമായിരുന്നു. ഇപ്പൊ എന്നെ വിളിച്ചോണ്ട് പോകുന്നത് ഡോറ് തുറന്നു തരാനാണ്, അച്ഛൻ എങ്ങാനും വന്നോന്ന് നോക്കണമല്ലോ. ഞാൻ ഡോറൊക്കെ തുറന്നു കൊടുത്തു. രണ്ടുപേരും കുറച്ചു നേരം അവിടേക്ക് ഇരുന്ന് കാഴ്ച കണ്ടു. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. ഇതിപ്പോഴൊന്നും എടുത്ത വീഡിയോ അല്ല, ഒരു പത്ത് ദിവസത്തോളമായി ഞാൻ എഡിറ്റ് ചെയ്യാൻ മടിച്ചിരിക്കുകയാണ്. എൻ്റെ കയ്യിൽ ഇനിയും ഒരു വീഡിയോ കിടപ്പുണ്ട്, അതും ഞാൻ എഡിറ്റ് ചെയ്യാൻ മടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. കുറച്ചധികം പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കമന്റ് ബോക്സിലും അല്ലാണ്ട് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ ചേച്ചി വീഡിയോ ഇടാത്തേന്ന്. സത്യം പറയുകയാണെങ്കിൽ കുറച്ച് മടിയുണ്ട്, പിന്നെ കുറേ തിരക്കുമുണ്ട്. ഇപ്പോഴും ഞാൻ ക്ലാസ് എടുത്തോണ്ടിരിക്കുമ്പോഴാണ് ഈ വീഡിയോ എടുത്തത് കേട്ടോ. അത് ഇസു എൻ്റെ അടുത്ത് വന്ന് കിടക്കുന്നത്, ഞാൻ ക്ലാസ് എടുക്കുന്നതിൻ്റെ ടേബിളിൻ്റെ അടിയിൽ വന്ന് കിടക്കുകയാണ്. ഇസു മാത്രമല്ല, ഇസു വരുന്ന കണ്ടാൽ പിന്നെ നമ്മുടെ ആലി ഇങ്ങ് ഓടി വരും. അപ്പൊ ഏതൂട്ടൻ കുറച്ച് ഉറങ്ങിയിട്ടൊക്കെ ഉറക്കമൊക്കെ എണീറ്റ് പിന്നെ ഡാഡ എന്ത് ചെയ്യുന്നൊക്കെ ഞാൻ ചോദിച്ചപ്പോഴേക്കും അങ്ങോട്ടേക്കൊക്കെ നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അമ്മമ്മയും ഏതൂട്ടനുമായിട്ട് ഭയങ്കര ചിരിയും തമാശയാണ് അവിടെ നടക്കുന്നത്. അമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട്, അപ്പൊ ഏതൂട്ടൻ അതിനൊക്കെ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. അമ്മയ്ക്കെന്ന് പറഞ്ഞാല് ഇപ്പൊ ലോകത്തെ ഏറ്റവും ഇഷ്ടം ഏതൂനെയാണ് എനിക്ക് തോന്നുന്നത്. അമ്മയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ഏതൂനെ. എല്ലാ അമ്മമ്മമാർക്കും അങ്ങനെ ആയിരിക്കുമല്ലോ, ഗ്രാൻഡ് പാരന്റ്സിനൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും, എനിക്കറിയാം. എങ്കിലും ആദ്യത്തെ കുട്ടിയായപ്പോ ഭയങ്കര അവനോടൊരു ഭയങ്കര അഫെക്ഷനാണ് അമ്മയ്ക്ക്. ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സോളം ഇവനെ അമ്മയാണ് നോക്കിയത്. കാര്യം ആ ഒരു സമയത്തൊക്കെ എനിക്ക് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല, എൻ്റെ ഹെൽത്ത് ഒട്ടും ഓക്കെ അല്ലായിരുന്നു, ഡെലിവറി തന്നെ കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ട് എനിക്ക് അവനെ നേരെ എടുക്കാൻ പോലും കുറെ കഴിഞ്ഞിട്ടാണ് ഞാൻ എടുത്തു തുടങ്ങിയത് തന്നെ നന്നായിട്ട്.
അപ്പൊ അന്ന് തൊട്ട് ഇവനെ നോക്കുന്നത് അമ്മയായിരുന്നു ആ ഒരു സമയത്തൊക്കെ. അപ്പൊ ഇവൻ ആദ്യം ഇപ്പോഴും അവൻ അമ്മേനെ അമ്മമ്മേന്ന് രണ്ട് മൂന്ന് വട്ടമൊക്കെ വിളിച്ചിട്ടുണ്ട്, അല്ലാതെ കൂടുതലും വിളിക്കുന്ന അമ്മേന്നാണ്. ഇതിനിടയിൽ എന്താ ഇവരിങ്ങനെ ഹാപ്പി ആയിട്ട് നിൽക്കുന്നതെന്ന് വെച്ചാൽ ദേ സൂരജന്റെ ബൈക്കിന്റെ സൗണ്ട് കേട്ടു രാത്രിയായപ്പോ രണ്ടുപേരും ചാടി ഓടി ഒരു ബഹളമായിരുന്നു. ഏതൂടിനെ മൈൻഡ് ചെയ്യുന്നില്ല, കാര്യം മൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏതൂടിനെ അപ്പോഴേ എടുക്കണം, അങ്ങനെയാണ് ഏതൂടിന്. അതുകൊണ്ടാണ് അവനെ നോക്കാതിരിക്കുന്നത്. കൈയൊക്കെ കഴുകിയിട്ട് എടുക്കാമെന്നും പറഞ്ഞിട്ടാണ്. അതിനിടയിൽ ആല് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഏതൂട്ട് അവിടെ ഇരുന്ന് ഓറഞ്ച് കഴിക്കാം കേട്ടോ, എങ്കിലും ഡാഡയെ കണ്ടാൽ നോക്കാണ്ടിരിക്കാൻ പറ്റൂ. അപ്പൊ ഞാൻ പറഞ്ഞു ദേ ഇവിടെ ഇരുന്ന് ഒരുത്തൻ നോക്കുന്നുണ്ട്, അവനെ എടുക്കണ്ട, തൽക്കാലം ഒന്ന് നോക്ക് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എല്ലാവരെയും നോക്കി ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ആ, ഇസു അലി സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ, തൊടാണ്ടിരിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് അത് നടക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ തല നനഞ്ഞു, അതാണ് അമ്മ തോർത്തെടുത്ത് കൊടുത്തപ്പോൾ അത് തോർത്തിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോയ്ക്ക് കുറച്ച് ലോ ക്ലാരിറ്റി ആയിരിക്കും, എൻ്റെ ഫോണിൻ്റെ ആണെന്ന് തോന്നുന്നു. അന്നേരം എന്താ പറയുക ലൈറ്റൊക്കെ കുറവായിരുന്നു, ഞാൻ ലൈറ്റൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ കാരണമാണ് ലോ ക്ലാരിറ്റി. ഇസു ആലിക്ക് നന്നായിട്ട് അടി കൂടണമെന്നുള്ളൊരു ടെൻഡൻസി ഉണ്ട്. അച്ഛനെ കണ്ട സന്തോഷത്തിലാണ്. സൂമിയൊക്കെ ഇളകുന്നുണ്ട്, അപ്പം അടി കൂടണമെന്നുണ്ട്. ഏതൂട്ടൻ അങ്ങോട്ടേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. ഏതൂട്ടിൻ്റെ അടുത്തേക്ക് സൂർജേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇടയ്ക്ക്. ആ വീഡിയോ ഒന്നും കിട്ടിയില്ല, ഞാൻ എടുത്തത് കട്ടായി പോയി, എന്തോ പറ്റി. ഞാൻ ചില സമയത്ത് ഞാൻ അങ്ങനെയൊക്കെയാണ്, വീഡിയോ എടുത്തിട്ട് ചിലപ്പോൾ ഡിലീറ്റ് ആയി പോവും, ചിലപ്പോൾ എടുക്കുന്നത് വീഡിയോ ആവില്ല. പിന്നെ കുളിച്ച് വന്നിട്ട് കുളിച്ചിട്ട് ഏതൂട്ടിനെ എടുത്തു, നേരെ വന്ന് എടുത്തു. ദേ അമ്മ അതിനിടയിൽ പറയുന്നുണ്ടായിരുന്നു, ഇനി അവൻ ഉടുപ്പിട്ടില്ലെന്നും പറഞ്ഞിട്ടായിരിക്കും ഓരോരുത്തർ വരുന്ന ഓരോന്നൊക്കെ പറയുന്നത്, വെറുതെ ചെറുക്കനെ നീ ഓരോന്നൊക്കെ കേൾപ്പിച്ച് കൊടുക്കും, അതുകൊണ്ട് ഇപ്പൊ വീഡിയോ എടുക്കുകയാണെങ്കിൽ സീനാക്കും ആൾക്കാരെന്നൊക്കെ അമ്മ പറയുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമ്മുടെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ പ്ലാൻ ചെയ്ത് ഷൂട്ട് ചെയ്യുന്നൊന്നും അല്ല കേട്ടോ. അതുകൊണ്ടാണ് പ്ലാൻ ചെയ്യാത്ത വീഡിയോസിലൊക്കെ സൂർജേട്ടൻ ഇങ്ങനെ വീട്ടിൽ നിൽക്കുന്ന കോലത്ത് നിൽക്കുന്നത്. കയ്യിലും ഇതുപോലെ ചിലപ്പോൾ ഷർട്ടൊന്നും ഇടത്തില്ല. ഇപ്പൊ വന്ന് കുളിച്ചിട്ട് വന്നേ ഉള്ളൂ, അതുകൊണ്ട് ഷർട്ട് ഇടാത്തതാണ്. ഇനി അത് കണ്ടിട്ട് മുന്നേ കുറെ ചേച്ചിമാരുണ്ടായിരുന്നു ബഹളം ഉണ്ടാക്കുന്നത്, ഇയാൾക്കൊരു ഉടുപ്പിട്ടൂടെ. ഇപ്പൊ ഏതൂട്ടിനെയും പറയുന്നുണ്ട് കേട്ടോ, ഏതൂട്ടൻ സ്നഗ്ഗി ഇട്ടോണ്ട് നടക്കുന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നം, മെയിൻ പ്രശ്നം. എന്തിനാണ് ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതൊരു കുഞ്ഞാണ്, അത് അപ്പൊ സ്നഗ്ഗി ഇടുന്നതിന് ഇത്രയും പറയേണ്ട കാര്യമുണ്ടോ? നിക്കർ ഇട്ടൂടെ, ട്രൗസർ ഇട്ടൂടെ, പാൻസ് ഇട്ടൂടെ എന്ന് ചോദിച്ചുകൊണ്ടാണ് വരുന്നത്. നിങ്ങളുടെയൊക്കെ ഉദ്ദേശം എന്താണെന്ന് പറ മനസ്സിലാവുന്നില്ല. ചൂടൊക്കെയാണ് ഇവിടെ, അപ്പോ കുഞ്ഞിനെ എപ്പോഴും നിക്കറും ഇട്ട് വെൽ ഡ്രസ്ഡ് ആയിട്ടൊന്നും നടത്താനായിട്ട് പറ്റില്ല. കൊഞ്ചിസൂൻ അച്ഛൻ്റെ അടുത്ത് കൊഞ്ചി കൊതി തീർന്നിട്ടില്ല, ആലിമോനും തീർന്നിട്ടില്ല. വീണ്ടും വീണ്ടും വരികയാണ്. ബാക്കിൽ ഒരാൾ കൂടിയുണ്ട്, ഏതൂട്ടൻ. ഏതൂട്ടനോടാണ് സൂര്യചേട്ടൻ ഈ കൊഞ്ചിച്ച് വർത്താനം പറയുന്നത്. അവന്റെ കൈ ഇരിക്കുന്ന ബെൽറ്റ് അവൻ ഇരുന്ന ചെയറിൻ്റെയാണ്, അതും കൊണ്ടാണ് ഇപ്പൊ നടക്കുന്നത്. അത് എവിടെയെങ്കിലും കൊണ്ടുപോയി കളഞ്ഞാൽ പിന്നെ ആ ചെയറിൽ ഇരുത്താൻ പറ്റില്ല. ഇവനാണെങ്കിൽ ഫുഡ് കഴിക്കണമെങ്കിൽ ആ ചെയർ തന്നെ വേണം, അതിനകത്ത് ഇരുന്ന് കഴിക്കാനാണ് അവന് ഏറ്റവും ഇഷ്ടം. അവരടുത്ത് വന്നിട്ടും അവരെ സൂര്യചേട്ടൻ ഒരുപാട് കൊഞ്ചിച്ചിട്ടും ഏതൂട്ടൻ കുശുമ്പൊന്നും കാണിക്കുന്നില്ല. പലരും ചോദിക്കുന്നുണ്ട് ഏതൂട്ടൻ എങ്ങനെ ഇത്രയും മെച്ചുവേർഡായിട്ടൊക്കെ പെരുമാറുന്നതെന്ന്. എനിക്കും അറിയത്തില്ല. ചിലപ്പോൾ ഇവരുടെ കൂടെ വളർന്നുകൊണ്ട് വരുന്നോണ്ടുള്ള ക്വാളിറ്റി ആയിരിക്കാം. ഏതൂട്ടിന്റെ ഏറ്റവും വലിയ പ്ലസ് ആയിട്ട് എനിക്ക് തോന്നിയത് അത് തന്നെയാണ്, അവരോടുള്ള സ്നേഹം. ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ പിള്ളേരെ മാത്രമല്ല നിന്നെ മിസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ചു. ഞാൻ പറഞ്ഞു okay I miss you too എന്ന്. പിന്നെ ഏതൂട്ടനും അമ്മമ്മയും കൂടെ അവിടെ വലിയ കളിയും ചിരിയും ബഹളമൊക്കെയാണ്. അപ്പൊ അത്രയൊക്കെയുള്ളൂ. എല്ലാവരും സേഫ് ആയിട്ടിരിക്കും, സുഖമായിട്ടിരിക്കും. ബൈ.